ഹലോ കുട്ടികളെ, അപ്പോൾ നാളെ നിങ്ങളുടെ SSLCയുടെ ബയോളജി എക്സാം ആണ്, നിങ്ങളുടെ അവസാനത്തെ എക്സാം ആണ്. അപ്പോൾ ഒത്തിരി പേർ എന്താ പറഞ്ഞ ഒരു പ്രഡിക്ഷൻ വേണം സാർ, ഇത്ര പേർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കമന്റ് ബോക്സുകളിൽ കണ്ടായിരുന്നു, നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബയോളജി ഏതൊക്കെ പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തൊക്കെ പഠിക്കണമെന്ന് നമ്മൾ കൃത്യമായിട്ട് കെമിസ്ട്രിക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ക്വസ്റ്റ്യനും അതിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതേമാതിരി നിങ്ങൾക്ക് വേണ്ടി ബയോളജിയിൽ നിങ്ങൾ പഠിക്കേണ്ടത്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് നമ്മൾ ഇഷ്ടംപോലെ അനാലിസിസ് ചെയ്തു, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്തു, മെറ്റീരിയൽസ് നിന്ന് റെഫർ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി എല്ലാം ഒരുമിച്ച് ഒരു മെറ്റീരിയൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷ് മീഡിയത്തിനായാലും മലയാളം മീഡിയത്തിനായാലും കൃത്യമായിട്ടും ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ കൃത്യമായിട്ട് റെഫർ ചെയ്യുക. നിങ്ങൾക്ക് ഫുൾ മാർക്ക് മക്കളെ നേടാൻ പറ്റും. നാളത്തെ ക്വസ്റ്റ്യന് എല്ലാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന എല്ലാ ക്വസ്റ്റ്യനും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് മക്കളെ. ഇങ്ങനെ ചോദിക്കത്തുള്ളൂ, ഫുൾ മാർക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മെറ്റീരിയലോട്ട് നമുക്ക് നോക്കാം. വന്നേടാ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഫസ്റ്റ് നമ്മുടെ ജെനറ്റിക്സിലെ ഫസ്റ്റ് ചോദ്യമാണ് മക്കളെ ഇത്. ഏതാ നമ്മുടെ ജെനറ്റിക് സിസേഴ്സ്? എന്താ? റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ് ആണ് ജെനറ്റിക് സിസേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ജെനറ്റിക് ഗ്ലൂ എന്ന് പറയുന്നത് ലിഗേസ് ആണ് മക്കളെ. ലിഗേസ് ആണ് നമ്മുടെ ജെനറ്റിക് ഗ്ലൂ. റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ് ആണ് നമ്മുടെ ജെനറ്റിക് സിസേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം ഒരു ക്രോസ് എപ്പോഴും നിങ്ങൾക്ക് ചോദിക്കും മക്കളെ, ഒരു ക്യാരക്ടറിന്റെ ക്രോസ് ചോദിക്കാം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, രണ്ട് ക്യാരക്ടറുകൾ തമ്മിൽ എന്ത് ചെയ്യാം, ക്രോസ് ചെയ്യാൻ ചോദിക്കാം. ഇത് ഇവിടെ ചോദിച്ചിട്ടുള്ള എന്താ, യെല്ലോ സീഡും ഗ്രീൻ സീഡും അവ തമ്മിലുള്ള ക്രോസ്. നമുക്കറിയാം ഇവിടെ നിന്നൊരു വൈ ഗമീറ്റ് വരും, ഇവിടെ നിന്നൊരു സ്മോൾ വൈ ഗമീറ്റ് വരും. അപ്പോൾ ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, ഒരു ഹെട്രോസൈഗസ് കിട്ടും. ഒരു ഹെട്രോസൈഗസ് ആയിട്ട് എന്ത് കിട്ടും, ഒരു പ്രോജനി നമുക്ക് കിട്ടും. അതാണ് നമ്മുടെ F1 generation. ഏതാണ് F1 generation? കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് മക്കളെ, കൃത്യമായിട്ട് സൂം ചെയ്ത് പഠിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ കൃത്യമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് മക്കളെ. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇത് റെഫർ ചെയ്ത് പഠിക്കുക. ഇത് അടുത്ത് നമ്മുടെ ബ്രെയിനിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് മക്കളെ. ബ്രെയിനിന്റെ ഓരോ ഭാഗങ്ങൾ കൃത്യമായിട്ടും അവരുടെ ഫംഗ്ഷനുകൾ പഠിക്കുക. നമുക്കറിയാം തലാമസ് എന്ത് ചെയ്യുന്നു, തലാമസ് ഹോമിയോസ്റ്റാറ്റിസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. സോറി, തലാമസ് നമ്മുടെ എന്താ റിലേ സ്റ്റേഷനായിട്ട് ആക്ട് ചെയ്യുകയുണ്ടായി. സെറിബെല്ലം ഉണ്ട്. സെറിബെല്ലം നമ്മുടെ എന്താണ് നമ്മുടെ ബോഡി ബാലൻസിങ് സഹായിക്കുന്നതാണ്. സെറിബെല്ലം സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ടാണ്. നമ്മുടെ ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുന്നു. പിന്നെ മിഡിൽ ഒബ്ലോങ്ങേറ്റ നമ്മുടെ ഇൻവോളണ്ടറി ആക്ഷൻസിനെ കൺട്രോൾ ചെയ്യുന്നു. ഹൈപ്പോതലാമസ് ആണ് നമ്മുടെ എന്ത് ചെയ്യുന്നത്, ഹൈപ്പോതലാമസ് നമ്മുടെ മെയിൻ്റെനൻസ് ഓഫ് ഹോമിയോസ്റ്റാറ്റിസ്, നമ്മുടെ ബോഡിയിൽ എല്ലാം എന്താണ് ഒരു തുല്യമായ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആരാ, ഹൈപ്പോതലാമസ് ആണ് മക്കളെ. കൂടാതെ നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിലെ എല്ലാ ഗ്ലാൻഡുകളെയും കൺട്രോൾ ചെയ്യുന്ന ആരാ, നമ്മുടെ ഹൈപ്പോതലാമസ് ആണ്. അത് ചോദിക്കാം. ഹൈപ്പോതലാമസ് ആണ് നമ്മുടെ പിറ്റ്യൂട്ടറിയെ കൺട്രോൾ ചെയ്യുന്നു. ആ പിറ്റ്യൂട്ടറിയാണ് ഓരോ ഹോർമോൺ, ട്രോപ്പിക് ഹോർമോണുകൾ വഴി എന്ത് ചെയ്യുന്നു, ഓരോരോ ഗ്ലാൻഡുകളെ കൺട്രോൾ ചെയ്യുന്നു. നമുക്കറിയാം TSH, ACTH ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ GTH ഉണ്ടാക്കുന്നുണ്ട്, സൊമാറ്റോട്രോഫിൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഹോർമോണുകൾ കൃത്യമായിട്ട് പഠിക്കുക, അവയുടെ ഫംഗ്ഷൻസ് പഠിക്കുക, ഏത് ഹോർമോൺ സെക്രീറ്റ്, ഏത് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്നു, അവ എന്തൊക്കെ ചെയ്യുന്നു, കൃത്യമായിട്ടും പഠിച്ച് തന്നെ വെക്കണം മക്കളെ. ഷുവറായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഷുവറായിട്ടും പ്രതീക്ഷിക്കണം മക്കളെ. ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോകാം.
അടുത്തൊരു ചെറിയ ക്വസ്റ്റ്യൻ നോക്കാടാ. ഇതാ നമ്മുടെ എന്ത്, നമ്മുടെ സ്പൈനൽ കോഡിന്റെ ഒരു ക്രോസ് സെക്ഷൻ ആണ്. കൃത്യമായിട്ടും ഡോർസൽ റൂട്ട് ഏത്, വെൻട്രൽ റൂട്ട് ഏത്, നമ്മുടെ ഇമ്പൾസ് എവിടെ നിന്ന് എങ്ങോട്ട് വരുന്നു, കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുകയാണ് മക്കളെ. ഇങ്ങനത്തെ ഫിഗറുകൾ ഇഷ്ടം പോലെ തവണ ചോദിച്ച് കണ്ടിട്ടുണ്ടാ. അതുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യല്, അത് നിങ്ങൾ വിട്ട് കളയല്ലേടാ മക്കളെ. ഇത് അടുത്ത് ഇന്റേണൽ ഇയർ, നമ്മുടെ ഇന്റേണൽ ഇയറിന്റെ ഒരു സ്ട്രക്ചറാണ്, നമ്മുടെ കോക്ലിയറിനകത്ത് വരുന്ന സ്ട്രക്ചറാണ്. ഇതിൽ നിങ്ങൾക്ക് ചോദിക്കാം എൻഡോലിംഫ് എന്താണെന്ന് ചോദിക്കാം മക്കളെ. എന്താണ് എൻഡോലിമ്പിന്റെ ഒരു എൻഡോലിംഫ് ചോദിക്കാം, ബോണി ലാബറിന്ത് എന്താണെന്ന് ചോദിക്കാം, സെമി സർക്കുലർ കനാളുകൾ. അപ്പൊ ഇതൊക്കെ കോക്ലിയുടെ ഫംഗ്ഷൻ എന്താ? ഹിയറിങ്ങിനെ സഹായിക്കുന്നു. നമ്മുടെ സെമി സർക്കുലർ കനാലുകൾ എന്താണ്, നമ്മുടെ ബേസിലാർ മെമ്പറൈൻ്റെ കാര്യം, പെരിലിംഫ് എവിടെ കാണപ്പെടുന്നു, എൻഡോലിംഫ് എവിടെ കാണപ്പെടുന്നു എന്നൊക്കെ കൃത്യമായിട്ടും ചോദിക്കാം. അടയാളപ്പെടുത്താൻ പഠിക്കുക. ഇത് നമ്മുടെ വെസ്റ്റിബുലാർ നെർവ്, ഇത് നമ്മുടെ ഓഡിറ്ററി നെർവ്, ബ്രെയിനിൽ പോയിട്ട് നമുക്ക് കേൾവി സാധ്യമാക്കി തരുന്നു. കോക്ലിയാണ് മക്കളെ. പിന്നെ സെമി സർക്കുലർ കനാലുകൾ ഇതാ ഇരിപ്പുണ്ട്, നമ്മുടെ 3 സെമി സർക്കുലർ കനാലുകൾ ഇരിപ്പുണ്ട്. അപ്പൊ കൃത്യമായിട്ടും ഇത് മാർക്ക് ചെയ്ത് തന്നെ പഠിക്കുന്നടാ കുട്ടികളെ. പിന്നെ നമുക്ക് അടുത്തൊരു ക്വസ്റ്റിനോട്ട് പോവാം. ഏതാണ്? നമ്മുടെ അഡ്രിനൽ ഗ്ലാൻഡ് ക്വസ്റ്റ്യൻ ആണ് മക്കളെ, അഡ്രിനൽ ഗ്ലാൻഡ്. അപ്പൊ ആ ഹോർമോണിന്റെ ചാപ്റ്റർ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ഗ്ലാൻഡുകളും കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണടാ മക്കളെ. ഇതാ അഡ്രിനൽ ഗ്ലാൻഡ് ആണ് മക്കളെ. ഇതിൽ അഡ്രിനൽ കോർട്ടെക്സ് കാണുന്നുണ്ട്, അഡ്രിനൽ മെഡുല്ലയും കാണുന്നുണ്ട്. മെഡുല്ലയിൽ എന്തൊക്കെ ഉണ്ട്? നമ്മുടെ എമർജൻസി ഹോർമോണുകൾ. നമ്മൾ പെട്ടെന്ന് ഒരു പട്ടി ഓട്ടിക്കുകയുണ്ടായി, അല്ലെങ്കിൽ പാമ്പിനെ കണ്ടു നമ്മൾ, അപ്പൊ എന്ത് ചെയ്യും നമ്മൾ? നമ്മൾ അറിയാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഓടും. അപ്പോൾ ആ ഓടുന്ന സമയത്ത് എന്ത് പറ്റും? നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, നമ്മുടെ എന്താ റെസ്പിറേഷൻ കൂടുന്നുണ്ട്, ബ്രീത്തിങ് റേറ്റ് കൂടുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ നമ്മൾ അറിഞ്ഞുകൊണ്ടാണോ? അല്ല, അവിടെ ഒരു ഹോർമോൺ സെക്രീറ്റ് ആവും. അതാണ് നമ്മുടെ എമർജൻസി ഹോർമോണുകൾ. ആരൊക്കെയാടാ? എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും. ആരാ മക്കളെ? എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും ഉണ്ട്. പിന്നെ അത് കിഡ്നിയുടെ ആരാ? മെഡുല്ലയാണ്. കിഡ്നിയുടെ മുകളിൽ കാണപ്പെടുന്ന adrenal gland medulla. Medulla means അകത്തുള്ള ഭാഗമാണ്. കോർട്ടെക്സ് എന്ന് വെച്ചാൽ പുറത്തുള്ള ഭാഗം. അതെന്തൊക്കെ സെക്രീറ്റ് ചെയ്യുന്നു? കോർട്ടിസോൾ, അൾഡോസ്റ്റീറോൺ, സെക്സ് ഹോർമോണുകളെ സെക്രീറ്റ് ചെയ്യപ്പെടുന്നു മക്കളെ. അപ്പൊ കൃത്യമായിട്ടും അതിന്റെ ഫംഗ്ഷൻസുകൾ എന്ത് ചെയ്യുക? പഠിക്കുക. ഒരു മാസ്റ്റർ ഫോളോയിങ് എന്ത് ചെയ്യാം? നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ് മക്കളെ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന്. പിന്നെ നമുക്കറിയാം എന്താണ് ഫീവർ. എന്തുകൊണ്ട് നമുക്ക് പനി വരുന്നൂടാ? എന്ത് അസുഖം വന്നാലും നമുക്ക് ആദ്യം വരുന്നത് ഏതാണ്? പനിയാണ്. കാര്യം അതൊരു ഇൻഡിക്കേറ്റർ ആണ് മക്കളെ. നമ്മുടെ ബോഡിയിൽ പുറത്തുനിന്ന് എന്തൊരു ഓർഗാനിസം അല്ലെങ്കിൽ ഒരു ബാക്ടീരിയ ആവട്ടെ, വൈറസ് ആവട്ടെ, പ്രോട്ടോസോവൻ ആവട്ടെ, എന്ത് വന്നാലും നമ്മുടെ ബോഡിയിൽ ആദ്യം ഉണ്ടാവുന്ന എന്താ? പനിയാണ് മക്കളെ. അതിന്റെ അതെന്താ ഒരു സൂചകയാണ്. എന്താണ്? നമ്മുടെ ബോഡിയിൽ എന്തോ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ആ പുറത്തുനിന്ന് പറഞ്ഞ ഓർഗാനിസത്തിന് ജീവിക്കാൻ പറ്റാതെ ആക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യും? നമ്മുടെ ബോഡി സ്വയമേവ ടെമ്പറേച്ചർ ഉയർത്തും. അതാണ് മക്കളെ ഫീവർ. അതാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഫ്ലോ ചാർട്ട് മാതിരി കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ടും എന്ത് ചെയ്യുക, പഠിച്ച് തന്നെ വെക്കണടാ മക്കളെ, ഉറപ്പായിട്ട് വിട്ടു പോകല് നിങ്ങൾ. പിന്നെ നമ്മുടെ ബി ലിംഫോസൈറ്റ്, ടി ലിംഫോസൈറ്റ് എന്ത് ചെയ്യുന്നു? ഡിഫൻസ് മെക്കാനിസത്തിനെ സഹായിച്ചു, ഡിഫൻസ് മെക്കാനിസത്തിനെ ഇമ്മ്യൂണിറ്റി നമുക്ക് കൂട്ടുന്നോടാ. ടി ലിംഫോസൈറ്റ് എവിടെ മെച്ചുർ ആവും? നമ്മുടെ തൈമോസിൻ, നമ്മുടെ തൈമസ് ഗ്ലാൻഡിൽ മെച്ചുർ ആവും. Youth hormone thymosin, T lymphocyte പഠിച്ചു വയ്ക്കുക, ലിങ്ക് ചെയ്ത് പഠിക്കുക. Thymosin, youth hormone, thymus gland, T ലിംഫോസൈറ്റുകൾ എന്ത് ചെയ്യും? ഇമ്മ്യൂണിറ്റി കൂട്ടുന്നോടാ മക്കളെ, ഉറപ്പായിട്ടും അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് പഠിക്കുക. പിന്നെ നമുക്ക് അടുത്ത് പോകാനുള്ളത് കാർഡിയോളജി എന്താണ്, ഹാർട്ടിന്റെ ട്രീറ്റ്മെന്റ്, കണ്ണിന്റെ ട്രീറ്റ്മെന്റ് എന്താ, ophthalmology, neurology, treatment of nerve. ഈ സ്റ്റഡി ഇപ്പോൾ ഓരോ സ്റ്റഡിയുടെ പേരാണ്, അത് പഠിക്കുക. പിന്നെ വെരി വെരി ഇമ്പോർട്ടൻറ്റ് ഹീമോഗ്ലോബിന്റെ അളവ് എത്ര, ഇതൊക്കെ പഠിച്ചു വെക്കണം. ഹീമോഗ്ലോബിന്റെ അളവ് എത്ര, WBC എത്ര കാണപ്പെടുന്നുണ്ട്, RBC എത്ര കാണപ്പെടുന്നുണ്ട്, പ്ലേറ്റ്ലെറ്റുകൾ എത്ര കാണപ്പെടുന്നുണ്ട് ചോദിക്കാം. ഇതൊക്കെ ചോദിക്കാം, ചോദിച്ച് കാണാം. കാര്യം വാല്യൂകളാണ് മക്കളെ. ഇതൊക്കെ എന്ത് ചെയ്യാം? ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻ ശകലം കടുപ്പിക്കണമെങ്കിൽ ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് മക്കളെ. പിന്നെ ഇമ്മ്യൂണൈസേഷൻ എന്താണ്? നമ്മുടെ വാക്സിനേഷൻ ഒക്കെ ഉണ്ടാകുന്ന ഇമ്മ്യൂണൈസേഷൻ, വാക്സിൻ എടുക്കുന്നു, ഇതൊക്കെ എന്താ? നമ്മൾ ആർട്ടിഫിഷ്യലി എന്ത് ചെയ്യുന്നു? നമ്മുടെ ബോഡിയിൽ ഇമ്മ്യൂണിറ്റി കൊടുക്കുന്ന കാര്യമാണ് അത് ഇമ്മ്യൂണൈസേഷൻ. അതൊക്കെ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് പഠിക്കുക. ഒരു വാക്സിനിൽ നമ്മൾ എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ മക്കളെ? നമുക്കറിയാം, ന്യൂട്രലൈസ്ഡ് ആയ ജേംസുകൾ ഉപയോഗിക്കും, ന്യൂട്രലൈസ്ഡ് ആയ ജേമുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവയുടെ ടോക്സിൻസ്, അവ സെക്രീറ്റ് ചെയ്യുന്ന വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം? ആ ജേംസിനെ തന്നെ നമ്മൾ എന്താ ചെയ്യാം? ഡെഡ് ആയിട്ടുള്ള ജേംസിനെ നമ്മൾ ഉപയോഗിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ അതെന്ത് ചെയ്യാം? കൃത്യമായിട്ട് 2-3 പോയിന്റുകൾ വായിച്ചു വയ്ക്കുക. അപ്പൊ എന്ത് ചെയ്യും? ഈ വാക്സിൻ എടുക്കുമ്പോൾ നമ്മുടെ ബോഡി എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി ഇതിനെതിരെ പ്രവർത്തിച്ചു തുടങ്ങും. അപ്പോൾ ഒറിജിനലി നമുക്ക് അസുഖം വരുമ്പോൾ എന്ത് ചെയ്യും? അതിനെ നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുക, ചിക്കൻ പോക്സ് ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വരത്തില്ലെന്നൊക്കെ പറയൂലേ. കാര്യം എന്താ? ഒരിക്കൽ ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളെ ബോഡി അതിനെ കൊല്ലും, അതിനെ കൊല്ലും. പിന്നെ എന്ത് ചെയ്യും? നമ്മുടെ ബോഡി അത് ഓർമ്മിച്ച് വെച്ചിരിക്കും. ഇനിയൊരിക്കൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവൻ അപ്പം തന്നെ ഡിഷും ഡിഷും കൊന്നു കളയോടെ മക്കളെ. അതാണ് നമുക്ക് എന്ത് ചെയ്യുക പഠിക്കാനുള്ള കാര്യം. അടുത്തെന്താ? നെക്സ്റ്റ് നമുക്ക് പോവാം. ഇതാ നമ്മുടെ cone cell, rod cell important figure ആണ്. ഉറപ്പായിട്ടും ചോദിക്കും. ഇവിടെ ഏത് പിഗ്മെന്റ് കാണപ്പെടുന്നുണ്ട്, ഇതിന്റെ ഫംഗ്ഷൻസ് എന്താണെന്ന് കൃത്യമായിട്ടും ചോദിക്കും. അപ്പോൾ കളർ വിഷൻ തരുന്ന ഏതാണ്? ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ കളർ അല്ലാത്ത വിഷൻ തരുന്ന ഏതാണ്? എന്താണ് പിഗ്മെന്റ്? റെറ്റിനാൽ എന്താണ്? അയഡോപ്സിൻ എന്താണ്? ഫോട്ടോപ്സിൻ എന്താണ്? എന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചു വെക്കണടാ മക്കളെ. നെക്സ്റ്റ് എന്ത് ചെയ്യുക? പ്ലാന്റ് ഹോർമോണുകൾ എല്ലാവർക്കും അറിയാം. അഞ്ചെണ്ണം ഉണ്ട്. ഏതൊക്കെയുണ്ട്? ഓക്സിൻ ഉണ്ട്, ഗിബർലിൻ ഉണ്ട്, സൈറ്റോകിനിൻ ഉണ്ട്, ആബ്സിസിക് ആസിഡ് ഉണ്ട്, പിന്നെ നമ്മുടെ എത്തിലിൻ ഉണ്ട്. മക്കളെ, ഇതിൽ ഗ്യാഷ്യസ് ഫോമിൽ കാണപ്പെടുന്ന ആര് മാത്രം? എത്തിലിൻ മാത്രം എന്ത് ചെയ്യൂ? ഗ്യാഷ്യസ് ഫോമിൽ കാണപ്പെടത്തുള്ളൂ മക്കളെ. കൃത്യമായിട്ടും അവയുടെ ഓരോ ഫംഗ്ഷൻ പഠിക്കുക. ഓക്സിൻ നമുക്കറിയാം സെൽ ഗ്രോത്ത് ആണ്. Cytokinin cell growth, cell elongation ഒക്കെ സഹായിക്കും. പിന്നെ ആബ്സിസിക് ആസിഡ് എന്താ? നമ്മുടെ പഴുത്ത മാങ്ങയൊക്കെ താഴെ വീഴുന്ന എന്തുകൊണ്ടാണ്? ആബ്സിസിക് ആസിഡ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ എത്തിലിൻ എന്ത് ചെയ്യും? റൈപ്പനിങ്. എന്ത് എടാ നമ്മൾ കാണിച്ചില്ലടാ, ഒരു പഴുത്ത ഒരു ആപ്പിളിന്റെ അടുത്ത് പച്ച ആപ്പിൾ വെച്ച് എന്ത് ചെയ്യും? അത് പഴുക്കും, പെട്ടെന്ന് പഴുക്കും. കാര്യം എന്താ? ഈ പഴുത്ത ഫ്രൂട്ടിന് എന്ത് ചെയ്യും? ഈ എത്തിലിൻ റിലീസ് ചെയ്യും, ഗ്യാസ് ഫോമാണ്. അപ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഇതിന്റെ അടുത്തിരിക്കുന്നത് എന്ത് ചെയ്യും? പഴുക്കും. അപ്പോൾ നമ്മൾ പഴക്കടയിലൊക്കെ പോയി നോക്കിയാൽ ഇവരെന്താണ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു പഴുത്ത പഴക്കൊല വെച്ചിട്ട് ചുറ്റും എന്ത് ചെയ്യും? ഒരു പച്ച പഴക്കൊല വെച്ചിരിക്കും. കാര്യം എന്താണ്? അതിൽ നിന്ന് ഗ്യാസ് സെക്രേറ്റ് ചെയ്ത് ബാക്കിയെല്ലാം എന്ത് ചെയ്യും? പഴുക്കും. അതാണ് അതിൻ്റെ ഒരു എന്താണ് ഒരു മെക്കാനിസം എന്ന് പറയുന്നത്. കൃത്യമായിട്ടും അതിൻ്റെ ഫംഗ്ഷൻസും കാര്യങ്ങളും എന്ത് ചെയ്യുക? പഠിക്കണടാ. പിന്നെ ഇതാ മക്കളെ, ഇത് വിട്ടു പോകല്. ഈ പടം തരും, ചിലപ്പോൾ എന്ത് ചെയ്യാം? പടം തരും, ഇതിൻ്റെ ഫംഗ്ഷൻ അല്ലെങ്കിൽ പേര് ചോദിക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതിൻ്റെ പേര് തരും, ഇതിൻ്റെ ഫംഗ്ഷൻ എഴുതാൻ പഠിക്കണം, ഉറപ്പായിട്ടും പഠിക്കണം. ചിലപ്പോൾ എന്ത് ചെയ്ത് ഹെഡ്സെറ്റ് പോലെ ഒക്കെ പടം നിങ്ങളെ ലോജിക്ക് പഠിച്ചു വയ്ക്കുക. ആ ഇങ്ങനെ ഇരിക്കണവൻ ന്യൂട്രോഫില്ല്, ഇങ്ങനെ ഇരിക്കണവൻ ബേസോഫില്ല് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് ഈ പടം തന്നിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. പിന്നെ DNA വരാത്തത് ആര് എന്നൊക്കെ ചോദിക്കും. DNA full form പഠിക്കുക, ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്. ഇതാ ക്രോസിംഗ് ഓവർ മക്കളെ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ഇത് സ്റ്റേജ് എന്താണ്, ഇതിന്റെ ഗുണം എന്താണ് മക്കളെ? ക്രോസിംഗ് ഓവർ ആണ്. എന്താണ്, എന്ത് പറ്റും? ക്രോമസോം അവയുടെ പാർട്ടുകൾ എക്സ്ചേഞ്ച് ചെയ്യും. അടുത്തടുത്തുള്ള ക്രോമസോം എന്ത് ചെയ്യും? അവയുടെ പാർട്ടുകൾ എക്സ്ചേഞ്ച് ചെയ്യപ്പെടും. അപ്പോൾ സ്വാഭാവികം എന്ത് പറ്റും? വേരിയേഷൻ ഉണ്ടാവും. എന്തുണ്ടാവും? വേരിയേഷൻ ഉണ്ടാവും. അതാണ് നിങ്ങൾ പഠിക്കേണ്ട പോയിന്റ്. വേരിയേഷൻ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്ന ഏത്? റീകോമ്പിനേഷൻ കാരണമാകുന്നു. കൃത്യമായിട്ടും പഠിക്കുക. സോ റീകോമ്പിനേഷൻ അല്ല, സോറി മക്കളെ, ക്രോസിംഗ് ഓവർ ഉണ്ടാക്കുന്നു. ക്രോസിംഗ് ഓവർ വേരിയേഷൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ സിനാപ്സ് എല്ലാവർക്കും അറിയാം. സിനാപ്സിന്റെ ഫംഗ്ഷൻ എന്താണ്, ന്യൂറോ ട്രാൻസ്മിറ്റർ എന്താണ്, സിനാപ്റ്റിക് നോബ് എന്താണ്. പിന്നെ ന്യൂറോണിന്റെ സ്ട്രക്ചർ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ന്യൂറോൺ അവിടെ, അയ്യോ ഇവിടെ ഉണ്ടായിരുന്ന ന്യൂറോൺ കാണാനില്ല മക്കളെ. ദാ ഫാഗോസൈറ്റോസിസ് പഠിച്ചിരിക്കണം ഉറപ്പായിട്ടും. ഇതൊക്കെ അറിഞ്ഞൂടാതെ ആര് പരീക്ഷയ്ക്ക് പോവല്ലേ. ദാ നമ്മുടെ കണ്ണിന്റെ സ്ട്രക്ചർ അത് പഠിക്കണം മക്കളെ. ദാ ഫെറമോൺസ്, ഫെറമോൺസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, വിട്ടു പോവല്ലേ ഫെറമോൺസ്. നിങ്ങൾ കൃത്യമായിട്ട് ഫെറമോൺസ് പഠിക്കുക. ആർട്ടിഫിഷ്യലി നമ്മൾ ഉണ്ടാക്കുന്ന ഫെറമോൺസിന്റെ ഫംഗ്ഷൻസ് പഠിക്കുക. ബോംബിക്സ് എന്താണ്, മസ്കോൺ എന്താണ്, സിവറ്റൻ എന്താണ്, അതിന്റെ ഓരോ ഫംഗ്ഷൻസ് കൃത്യമായിട്ട് പഠിക്കുക. ഫെറമോൺസിന്റെ കാര്യം പഠിക്കുക. പിന്നെ നമുക്ക് പറയാനുള്ള കാര്യം ഇതാണ് ബോംബിക്കോൾ, അതിന്റെ കാര്യങ്ങൾ പഠിക്കുക. ഇതാ കൃത്യമായിട്ടും അതിന്റെ പാരഗ്രാഫ് ഉൾപ്പെടെ നമ്മൾ താഴെ തന്നിട്ടുണ്ട്. സിവറ്റൻ കാറ്റിൽ, സിവറ്റ് കാറ്റിൽ സിവറ്റൻ കാണപ്പെടുന്നുണ്ട്. ഇതൊക്കെ എന്തിനു ഉപയോഗിക്കുന്നു? മേറ്റിങ്ങിനും നമ്മുടെ സിഗ്നൽസ്, ഡേഞ്ചർ സിഗ്നൽ ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഫെറമോൺസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ആർട്ടിഫിഷ്യൽ ഫെറമോൺസ് ഏതൊക്കെയാണെന്നാണ് പഠിക്കാനുള്ളത്. പിന്നെ നമ്മുടെ പ്രോട്ടീൻ സിന്തസിസിന്റെ ഫ്ലോ ചാർട്ട് വളരെ വളരെ ഇമ്പോർട്ടന്റ്. പ്രോട്ടീൻ സിന്തസിസിന്റെ ഫ്ലോ ചാർട്ട് ഉറപ്പായിട്ടും ചോദിക്കും. ഫിഗർ ഉൾപ്പെടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ് അത്. ഈ ഒരു ചോദ്യം നമ്മുടെ ഇത് നമ്മുടെ ന്യൂക്ലിയസ് ആണ്. ന്യൂക്ലിയസിന്റെ പുറത്ത് ആരുണ്ട്? റൈബോസോം ഉണ്ട്. അവിടെയാണ് എന്ത് നടക്കുന്നത്? പ്രോട്ടീൻ സിന്തസിസ് കാണപ്പെടുന്നത്. അവിടെ നമ്മുടെ ന്യൂക്ലിയസിൽ നിന്ന് മെസ്സേജ് കൊണ്ടുവരുന്ന വ്യക്തി ആരാ? നമ്മുടെ mRNA. അങ്ങനെയൊക്കെ ചോദിക്കും. മെസ്സേജ് കൊണ്ടുവരുന്ന ആരാ? mRNA ആണ് മക്കളെ. mRNA ഇതാ കൃത്യമായിട്ട് mRNA ഒക്കെ പഠിക്കണം. കൂടാതെ tRNA amino ആസിഡുകളെ കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ കൂടെ ഫംഗ്ഷൻ ചെയ്യുന്നതാണ് rRNA ഒക്കെ ഇതിന്റെ കൂടെ കാണപ്പെടുന്നുണ്ട്. അത് പഠിച്ചു വെക്കണം. പിന്നെ നെക്സ്റ്റ് നമുക്ക് പോകേണ്ടത് പിന്നെ നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പിംഗ് ഷുവർ ക്വസ്റ്റ്യൻ ആണ്, പ്രതീക്ഷിക്കാം. പിന്നെ നെക്സ്റ്റ് നമുക്ക് പോകാൻ എന്താ? ഗ്ലൂക്കോസിന്റെ ലെവൽ. ഗ്ലൂക്കോസിന്റെ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഹോർമോണുകൾ ആരൊക്കെ? ഇൻസുലിനും ഗ്ലൂക്കഗണും. ആര് സെക്രീറ്റ് ചെയ്യുന്നു? പാൻക്രിയാസ്. പാൻക്രിയാസിന് എവിടെ? ആൽഫ സെൽ, ബീറ്റാ സെൽ. അതിനെ വിളിക്കുന്ന പേര് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. കൃത്യമായിട്ടും മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്, ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്, ഒരു പേടിയും വേണ്ട. പിന്നെ അതിന്റെ ലെവൽ പഠിക്കുക, 70 മുതൽ 110 milligram per 100 millilitre of blood. കൃത്യമായിട്ടും നിങ്ങൾ പഠിച്ചു വെക്കണം. ഇതിങ്ങനെ തന്നെ ചോദിക്കും, ഗ്രാഫ് തരും, എന്നിട്ട് ഇതെന്ത് കൂടി എന്ത് കുറയും, ഇത് കൂടി എന്ത് കുറയും എന്നൊക്കെ ചോദിക്കും. പിന്നെ ഷുഗർ നമുക്ക് ഇങ്ങനെ ഡയബറ്റീസ് എങ്ങനെ കണ്ടുപിടിക്കാം? ബ്ലഡ് ടെസ്റ്റ് അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റിലൂടെ നമുക്ക് ഡയബറ്റീസ് കണ്ടുപിടിക്കാം. യൂറിനിൽ ഗ്ലൂക്കോസിന്റെ അളവുണ്ടെങ്കിൽ എന്താ മക്കളെ? നമുക്ക് ഷുഗർ ഉണ്ടെന്ന അർത്ഥം, അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടെന്ന അർത്ഥം. മക്കളെ ടെസ്റ്റ് ചോദിച്ചാൽ ബെനഡിക്ട് ടെസ്റ്റ്. എന്ത് ടെസ്റ്റ്? Benedict test. ആരും പറഞ്ഞു തരുന്നില്ല, അതൊക്കെ പെട്ടെന്ന് നിങ്ങൾ വായിച്ച് പഠിച്ചോളതൊക്കെ. ഫുൾ മാർക്ക് നമുക്ക് എടുക്കണമെങ്കിൽ ഇതൊക്കെ മക്കളെ. അടുത്ത ഇമ്പോർട്ടന്റ് ആണ് ചാൾസ് ഡാർവിൻ. ഇങ്ങനെ പഠിക്കാതെ നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പരീക്ഷയ്ക്ക് തേഞ്ഞു പോകും. കാര്യം ചാൾസ് ഡാർവിന്റെ കാര്യം ഉറപ്പായിട്ടും ചോദിക്കും. അയാൾ എന്ത് കണ്ടുപിടിച്ചു, അയാളുടെ ബുക്കിന്റെ പേര്, ഒറിജിൻ ഓഫ് സ്പീഷീസ്, പിന്നെ അയാൾ എവിടെ പോയി, ഏത് കപ്പലിൽ പോയി, HMS Beagle എടുത്ത് പോയി, ഗാലപ്പാഗോസ് ഐലൻഡിൽ പോയി, ഫിഞ്ചസിനെ കണ്ടു, ഒബ്സർവ് ചെയ്തു, കൊണ്ടുവന്ന തിയറി നാച്ചുറൽ സെലക്ഷൻ തിയറി, പിന്നെ അതിന്റെ കാര്യങ്ങൾ, ഓവർ പ്രൊഡക്ഷൻ, നല്ല വേരിയേഷൻ ഉള്ള സാധനം ജീവിക്കും, സർവൈവൽ ഓഫ് the fittest. ആ യൂസ്ഫുൾ ആയിട്ട് കിട്ടുന്ന വേരിയേഷൻസ് എന്ത് ചെയ്യും? അടുത്ത ജനറേഷനിലോട്ട് അവർ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്, ഇൻഹെറിറ്റ് ചെയ്യും. അങ്ങനെ പുതിയ സ്പീഷീസ് ഉണ്ടാവും. എവല്യൂഷൻ പറ്റുമെന്ന് ആര് പറഞ്ഞു? ചാൾസ് ഡാർവിൻ പറഞ്ഞു മക്കളെ. അതിൽ ശ്രദ്ധിക്കേണ്ട മറ്റു കുറച്ച് കാര്യമുണ്ട്. ഹ്യൂഗോ ഡേവറിസിന്റെ മ്യൂട്ടേഷൻ തിയറി പഠിക്കുക. പിന്നെ ലാമാർക്കിന്റെ ഒരു മണ്ടൻ തിയറി ഉണ്ട്, അത് പഠിച്ചു വെക്കണം. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് യുറേ മില്ലർ എക്സ്പെരിമെന്റ് പഠിക്കുക. പിന്നെ ഒപ്പേരൻ ആൻഡ് ഹാൾഡേൻ, അത്രയും പഠിച്ച ചാപ്റ്റർ ഓക്കെയാണ്. പിന്നെ എവിഡൻസും കൂടെ വായിച്ചു വെക്കുക, ഹോമോലോഗസ് ഓർഗൻ. പിന്നെ ലാസ്റ്റ് നമ്മുടെ കുറച്ച് സ്പീഷീസ് ഉണ്ടല്ലോ, മനുഷ്യൻ വരും മുമ്പ് ഉണ്ടായ സ്പീഷീസ്, അതൊക്കെ നമ്മൾ Ardipithecus ramidus, Australopithecus afarensis, Homo habilis, Homo erectus, Homo neanderthalensis, Homo sapiens. ഈ ഒരു ഓർഡറിൽ കൃത്യമായിട്ട് പഠിച്ചു വെക്കണടാ കുട്ടികളെ. പിന്നെ ഇതൊക്കെ അസുഖം നമുക്ക് എന്താണ്, ജൈജാന്റിസം എന്താണ്, ഡോർഫിസം എന്താണ്, ഇതൊക്കെ നമുക്കറിയാം. ന്യൂറോണിന്റെ പടം പഠിക്കാതെ പോവല്ല്, ഉറപ്പായിട്ടും ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എല്ലാ ചോദ്യവും ഇതാക്കണം, ഇഷ്ടം പോലെ എല്ലാ മലയാളം ഇംഗ്ലീഷിലുമായിട്ട് എല്ലാത്തിന്റെയും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക. ഈ ഒരു ഗ്രാഫ് നമ്മുടെ ആന്ത്രപ്പോയിഡിയ, സെർക്കപ്പിത്തക്കോയിഡിയ, ഹോമിനോയിഡിയ ആണ്. ഇത് ഹോമിനോയിഡിയ, ഈ സെർക്കപ്പിത്തക്കോയിഡിയ, അതിന്റെ ഫങ്ഷൻസ്, അതിന്റെ ആരൊക്കെ ഉൾപ്പെടുന്നു കൃത്യമായിട്ട് പഠിക്കണം. ഇതാ മ്യൂട്ടേഷൻ തിയറി ഞാൻ പറഞ്ഞു വച്ചതേ ഉള്ളൂ. ഇതാ അടുത്ത ചോദ്യം വന്ന് മ്യൂട്ടേഷൻ തിയറി കണ്ടാ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏകദേശം എല്ലാ ഈ മനുഷ്യന്റെ ബാക്ടീരിയയുടെയും സിമിലാരിറ്റി പഠിച്ചു വെക്കണം, ഉറപ്പായിട്ടും ചോദിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഏകദേശം പ്രതീക്ഷിക്കാവുന്ന എല്ലാ ചോദ്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷ് മീഡിയത്തിനുണ്ട്, മലയാളം മീഡിയത്തിലുണ്ട്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നാളെ ഇതിന്നേ ക്വസ്റ്റ്യൻ വരത്തുള്ളൂ. വൺ വേർഡ് പോലും ഇന്ന് ഇതിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും സാധനം കൃത്യമായിട്ട് കവർ ചെയ്യുക, കണ്ടന്റ് പഠിക്കുക. ഇത്രയും സമയമുണ്ട്. ഇനി പഠിച്ചു തുടങ്ങാത്തവർക്ക് പോലും ഇനിയും പഠിക്കാം. ഇപ്പോൾ ഒരു ഇത്ര സമയം, ഒരു 10 11 12 മണി ആയിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തുണ്ട്, സമയമുണ്ട് പഠിക്കാൻ. കൃത്യമായിട്ടും പഠിക്കുക, 8 ചാപ്റ്റർ കവർ ചെയ്യുക, ഫുൾ മാർക്ക് വാങ്ങുക. നാളെ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് കമന്റ് ചെയ്യണം, A+ കിട്ടിയെന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ ഓൾ the best മക്കളെ.